പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് 2025 മാർച്ച് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇതുവരെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർക്കുള്ള വിതരണം കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്ന തുകയാണ് ഇന്നലെ മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയി തുടങ്ങിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നിലവിൽ ഇനി 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. തനത് മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 62 ലക്ഷം വരുന്ന കുടുംബങ്ങളിലേക്കാണ് സഹായം എത്തിച്ചേരുക. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാനം കുടിശ്ശിക വിതരണം കൂടി വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡുവായി 1600 രൂപ വീതം വിതരണം ചെയ്യും. ഏപ്രിൽ മാസത്തിൽ തനത് പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശികയും കൂടി ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് 605 കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമാവുകയും ചെയ്തു. നാളെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കും. ഈ സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കും. സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും തുക എത്തിച്ചേരും. പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാതെ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുന്ന കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കും. വലിയൊരു വിഭാഗം അനർഹർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിനോട് അനുബന്ധിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു എന്നുള്ള അറിയിപ്പ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചന. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും CPM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപ്പര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.